ഹലോ, പിന്നെ ഞാൻ ഈ വീഡിയോ കണ്ട് ഒരുപാട് ചിരിച്ചിട്ടോ. സംഭവം ഒരു എന്താ പറയുക, മൂപ്പരത്രയ്ക്കും എഫേർട്ട് എടുത്തിട്ടും പരാജയപ്പെടേണ്ടി വന്നതാണ്. കാരണം ഇത് ഓടി അതിങ്ങനെ ചാടി അപ്പുറത്തേക്ക് എടുക്കാന്നുള്ളതാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ മൂപ്പര് ഇതിന്മേലൊന്നുമേ പിടിച്ചു പോയി. ശരിക്കും അത് വരുന്ന സമയത്ത് അവിടെ കിടന്ന് അത് പോകുന്ന ഗ്യാപ്പിൽ അപ്പുറത്തേക്ക് ചാടാൻ വേണ്ടി, പക്ഷെ അദ്ദേഹം ആയ്മ പിടിച്ചത് കൊണ്ട് എന്തായി, പിടിവിടാൻ കഴിയില്ല. പിടിച്ചാൽ പിന്നെ അയിമന്ന് വിൽക്കുക എന്നല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല, ചാടിക്കാളാന്നല്ല. കാരണം അത് സ്റ്റോപ്പ് ചെയ്യാണ്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പം അയിമ എന്താക്കാൻ പറ്റില്ല, ആ ഗ്യാപ്പിൽ അവിടെ നിൽക്കാൻ പറ്റില്ല. ഏതായാലും ആളെ നല്ല എഫേർട്ട് എടുത്ത് കിട്ടും. കളിച്ചും കാഞ്ഞിട്ട് തോറ്റതാണ്. കാരണം അത്രയും അയിമേൽ പിടിച്ച് നിന്ന് നോക്കി കൈ കുഴഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും മൂപ്പര് ഇതാക്കുന്ന. അടുത്ത റൗണ്ടിൽ ഏതായാലും വെള്ളത്തിലേക്ക് ചാടിക്കാളും.